രാവിലെ ബസ് സർവീസ് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഡ്രൈവറായ ഫൈജാസ് കഞ്ചാവ് വലിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് Kozhikode സിറ്റിയിലേക്ക് അടുത്ത സർവീസ്. സർവീസ് തുടങ്ങുന്നതിന് തൊട്ടു മുൻപാണ് ഫൈജാസ് വീണ്ടും പുകയെടുത്തത്. പന്തിരാങ്കാവ് പോലീസെത്തി കയ്യോടെ പിടികൂടി. ബാക്കി കഞ്ചാവ് ഷർട്ടിന്റെ കീശയിൽ നിന്നും കണ്ടെടുത്തു. ഫൈജാസിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിനുള്ള നടപടികൾ തുടങ്ങി. ബസ് കസ്റ്റഡിയിൽ.
വിശദമായി ചോദ്യം ചെയ്തു. അപ്പോൾ പറഞ്ഞ വിവരം എന്ന് പറയുന്നത് ഇത് ഇദ്ദേഹം ജോലി ആരംഭിക്കുന്നതിന് മുമ്പേ തന്നെ ഇത് ഉപയോഗിക്കും, പിന്നെ ഇടവേളകളിൽ ഉപയോഗിക്കുന്ന പ്രവണതയുണ്ട് എന്നാണ് കുറേ നാളുകളായി തുടങ്ങിയതാണ്. ഇയാൾക്ക് കൊടുത്ത ആളെക്കുറിച്ച് നമുക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വഴി ഇനി അതിൻ്റെ കണ്ണികളെല്ലാം നമ്മുടെ ഈ നിയമ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരും.
ബംഗളൂരുവിൽ നിന്ന് വന്ന ബസ്സിൽ കടത്തിയ കാൽ കിലോയിലധികം എം ഡി എം എയുമായാണ് കണ്ണൂർ മാതമംഗലം സ്വദേശി മുഹമ്മദ് ഷഫീഖിനെ പോലീസ് പിടികൂടിയത്. ബംഗളൂരുവിൽ ടാക്സി ഡ്രൈവറായി ജോലി ചെയ്യുന്ന ഷഫീഖ് ഇതിന്റെ മറവിലാണ് എം ഡി എം എ കടത്തിയിരുന്നതെന്ന് പോലീസ്.
ഇന്ന് രാവിലെ ഒരു ഏഴ് മണിയോട് കൂടിയാണ് മുഹമ്മദ് ഷെഫീഖ് എന്ന് പറയുന്ന ഈ ആളെ കിട്ടുന്നത്. അവർ പരിശോധനയുടെ ഭാഗമായിട്ട് കിട്ടിയതാണ്. ആളുടെ കയ്യിൽ നിന്ന് ഇപ്പം ഒരു ഇരുന്നൂറ്റി അമ്പത്തിനാല് ഗ്രാമോളം എം ഡി എം എ ആണ് പിടിച്ചിരിക്കുന്നത്. ആൾ ബാംഗ്ലൂരിൽ നിന്ന് ആർക്കോ വേണ്ടി കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. ബാക്കി നമുക്ക് അന്വേഷണത്തിൽ കണ്ടെത്തണം.
Kozhikode ബസ് ഇറങ്ങിയതിന് പിന്നാലെ ഡാൻസാഫും നടക്കാവ് പോലീസും ചേർന്ന് പ്രതിയെ പിടികൂടുകയായിരുന്നു. Mathrubhumi News, Kozhikode.